നഗരവീഥികൾ കൈയടക്കി കൊച്ചു മാലാഖമാരും പാപ്പമാരും. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെഗാ കരോൾ ബാബിനോ രണ്ടായിരത്തി ഇരുപത്തിനാല് വേറിട്ട കാഴ്ചയായി. നോർത്ത് ചാലക്കുടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മെഗാ കരോൾ പള്ളിയിൽ സമാപിച്ചു. ഇരിഞ്ഞാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ഫാദർ ജോളി വടക്കൻ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോഷി പുത്തരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ ആരംഭിച്ച കരോൾ ഘോഷയാത്രയിൽ കുട്ടി മാലാഖമാർ, കുട്ടി പാപ്പമാർ, സ്കേറ്റിംഗ് വീലിലുള്ള പാപ്പമാർ, നിരവധി നിശ്ചല ദൃശ്യങ്ങൾ, യുവതികളുടെ ഡാൻസ്, ചട്ടയും മുണ്ടും ധരിച്ച അമ്മമാർ, യഹൂദ സ്ത്രീകൾ, ആട്ടിടയർ, ഒട്ടകം, കുതിരയെ പൂട്ടിയ കുതിരവണ്ടിയുമെല്ലാം കരോളിനെ ഏറെ ആകർഷകമാക്കി. സഹവികാരിമാരായ ഡിക്സൺ കാഞ്ഞൂക്കാരൻ, ജിബൻ നായത്തോടൻ തുടങ്ങിയവരും കൈക്കാരന്മാരും കരോളിന് നേതൃത്വം നൽകി.
േണ്ട ഒരു അവസരമാണ്. കാരണം യുദ്ധങ്ങൾ ഒരു ഭാഗത്ത്, കോവിഡിന്റെ ഉത്കണ്ഠകൾ മറ്റൊരു ഭാഗത്ത്, പ്രകൃതിക്ഷോഭങ്ങൾ വേറൊരു ഭാഗത്ത്, വന്യമൃഗങ്ങളുടെ ശല്യം മറ്റൊരു ഭാഗത്ത്, രോഗങ്ങളുടെ അസ്വസ്ഥത, അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിക്കഴിയുന്ന ജനതതി മറ്റൊരു ഭാഗത്ത്, വർഗീയത വേറൊരു ഭാഗത്ത്, ഇങ്ങനെ എല്ലായിടത്തും അസ്വസ്ഥതകളുണ്ട്.
ഈ വർഷവും ക്രിസ്മസിന്റെ കരോള് മറ്റു കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഏഹ്, വെച്ചുകൊണ്ട് ഇന്ന് ആരംഭിക്കുന്ന ഈ കരോൾ ഘോഷയാത്ര ഔപചാരികമായിട്ട് നിങ്ങളെല്ലാവരുടെ പേരിൽ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിച്ചു.